യു ഡി എഫിലെ എല്ലാ എം എൽ എമാരും അവരുടെ ഒരു മാസത്തെ ശമ്പളം മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവന ചെയ്യും.
പ്രതിപക്ഷ നേതാവ് വി ഡി സതീശന്റെ വാക്കുകളാണ് പ്രേക്ഷകർ കേട്ടത്. പ്രതിപക്ഷ നേതാവ് പരിപൂർണമായും സഹകരിക്കുന്നു ദുരിതാശ്വാസ പ്രവർത്തനത്തോട്. അവിടെ എല്ലാവിധ സഹായവും നൽകണം, എല്ലാ പിന്തുണയും സർക്കാരിന് നൽകുന്നു. എം എൽ എമാർ അവരുടെ ശമ്പളത്തിൽ നിന്ന് ഒരു വിഹിതം, ഒരു മാസത്തെ ശമ്പളം മുഴുവൻ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവന ചെയ്യുന്നു. അതിലും മടിയില്ല, അത് പ്രഖ്യാപിക്കുന്നു V D SATHEESHAN. കോൺഗ്രസ് പ്രവർത്തകരോട് പരമാവധി ഫണ്ട് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് എത്തിക്കാൻ പറയുന്നു. കോൺഗ്രസ് സ്വന്തം നിലയിൽ ഫണ്ട് പിരിക്കുന്നുണ്ട്, മുസ്ലിം ലീഗ് സ്വന്തം നിലയിൽ മറ്റൊരു ഫണ്ട് പിരിക്കുന്നുണ്ട്. അത് കഴിഞ്ഞ ദിവസം നാല് കോടി കവിഞ്ഞിരുന്നു രണ്ട് ദിവസം കൊണ്ട്. എന്ന് വെച്ചാൽ വമ്പിച്ച മുന്നേറ്റമാണ് മുസ്ലിം ലീഗ് അതിൽ നടത്തുന്നത്. ആ പണവും കൂടി ചെലവഴിച്ചുകൊണ്ട് മുഖ്യമന്ത്രി പ്രഖ്യാപിച്ച ടൗൺഷിപ്പ് കൂടുതൽ വിപുലമാക്കാൻ കഴിയും എന്ന കാര്യത്തിൽ സംശയമേയില്ല. അങ്ങനെ എല്ലാ രാഷ്ട്രീയ പാർട്ടികളും വ്യക്തികളും ഒന്നിച്ചു നിന്ന് വയനാടിനോടൊപ്പം നിൽക്കുകയാണ്, ദുരിതമനുഭവിക്കുന്നവരോടൊപ്പം നിൽക്കുകയാണ്. ഇതാണ് ഇന്ന് നാം കാണുന്നത്. എന്നാൽ പണ്ട് ഇങ്ങനെയായിരുന്നു. രണ്ടായിരത്തി പതിനെട്ടിൽ പ്രളയമുണ്ടാകുന്ന കാലത്ത് ഇങ്ങനെയായിരുന്നു? അങ്ങനെ ആയിരുന്നില്ല. കോവിഡ് കാലത്ത് ഇങ്ങനെയായിരുന്നോ? ഇങ്ങനെയായിരുന്നില്ല. കോവിഡ് കാലത്ത് നമുക്കറിയാം, സർക്കാർ ശമ്പളത്തിൽ നിന്ന് ഒരു വിഹിതം അന്ന് സർക്കാർ ഓഫീസുകൾ അടച്ചിടുകയാണ്. സ്കൂൾ അധ്യാപകർക്ക് ജോലിയില്ല, അവർ വീട്ടിലാണ്. ഓൺലൈൻ വഴി ചില വിദ്യാർത്ഥികൾക്ക് ക്ലാസ് എടുക്കുന്നുണ്ട് എന്നല്ലാതെ കാര്യമായി സ്കൂളിൽ പോയി പഠിപ്പിക്കുന്ന അവസ്ഥ അന്നില്ല. എല്ലാ സർക്കാർ ഓഫീസുകളും അടഞ്ഞു കിടക്കുകയാണ്. ആ സമയത്ത് നൽകുന്ന ശമ്പളത്തിൽ നിന്ന് ഒരു വിഹിതം മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവന നൽകണം എന്ന് ആവശ്യപ്പെട്ടപ്പോൾ, പറഞ്ഞപ്പോൾ, അത്തരമൊരു ഉത്തരവ് ഇറങ്ങിയപ്പോൾ ആ ഉത്തരവ് കത്തിച്ച് പ്രതിഷേധിച്ചവരാണ് KERALA ത്തിലെ കോൺഗ്രസിൻ്റെ അധ്യാപക സംഘടനകൾ അല്ലെങ്കിൽ ജീവനക്കാരുടെ സംഘടനകൾ. അന്ന് പ്രതിപക്ഷ നേതാവോ, അന്ന് V D Satheesan M L A ആണ്, പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തലയാണ്. അന്ന് വി ഡി സതീശനോ അത് പാടില്ല എന്ന് പറഞ്ഞില്ല, സഹകരിക്കണം, സർക്കാരുമായി സഹകരിക്കണം എന്ന് പറഞ്ഞില്ല. പ്രളയകാലത്ത് ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവന നൽകരുത് എന്ന് പരസ്യമായി പ്രഖ്യാപിച്ചിരുന്നു KERALA ത്തിലെ കോൺഗ്രസ് നേതാക്കളും ബി ജെ പി നേതാക്കളും ഒക്കെ. ദുരിതാശ്വാസ നിധി പാർട്ടി വളർത്താൻ ഉപയോഗിക്കുകയാണ് എന്ന് പറഞ്ഞു നടന്നിരുന്നു. ഇന്ന് അഖിൽ മാരാരുടെ നിലവാരമായിരുന്നു അന്ന് പ്രതിപക്ഷ നേതാക്കൾക്ക് ഉണ്ടായിരുന്നത്, യു ഡി എഫ് നേതാക്കൾക്ക് ഉണ്ടായിരുന്നത്. അതിൻ്റെ ഫലം അവർ അനുഭവിച്ചു. അവിടെ നിന്ന് അവർ പഠിക്കുന്നു എന്നർത്ഥം. പ്രളയകാലത്തെ ദുരിതാശ്വാസ പ്രവർത്തനത്തെ, കോവിഡ് കാലത്തെ ദുരിതാശ്വാസ പ്രവർത്തനത്തെ അട്ടിമറിക്കാൻ കൂട്ടുനിന്നവർക്ക് രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ KERALA മറുപടി നൽകി. ഇതിലൊരു രാഷ്ട്രീയം കൂടിയുണ്ട്. എന്ന് വെച്ചാൽ ആദ്യഘട്ടത്തിൽ പ്രളയകാലത്ത് സർക്കാരുമായി സഹകരിക്കണം എന്ന് തന്നെയാണ് അന്നത്തെ പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തല തീരുമാനിക്കുകയും അതനുസരിച്ചുള്ള പ്രവർത്തനങ്ങൾ അദ്ദേഹം നടത്തുകയും ചെയ്തിരുന്നു. സർക്കാരുമായി സഹകരിക്കാൻ അവർ അദ്ദേഹം തയ്യാറായിരുന്നു.
മുഖ്യമന്ത്രിയോടൊപ്പം വിമാനത്തിൽ സഞ്ചരിച്ച് ഈ ദുരിത മേഖലകൾ സന്ദർശിക്കാൻ അദ്ദേഹം തയ്യാറായിരുന്നു. അങ്ങനെ സർക്കാരുമായി സഹകരിച്ച് മുന്നോട്ട് പോകണം എന്ന നിലപാടായിരുന്നു രമേശ് ചെന്നിത്തലയ്ക്ക് ഉണ്ടായിരുന്നത്. അന്ന് അതിനെ ശക്തമായി എതിർത്ത് രംഗത്ത് വന്ന ആളാണ് V D Satheesan. അതിനെ ശക്തമായി എതിർക്കുക മാത്രമല്ല, അങ്ങനെ സഹകരിക്കുന്നതിന് എതിരെ പരസ്യമായി അഭിപ്രായം പറഞ്ഞിട്ടുമുണ്ട് എന്നാണ് എൻ്റെ ഓർമ്മ. സ്വാഭാവികമായും അതിനെ എതിർത്തിരുന്നു എന്നത് സത്യമായിരുന്നു. V D Satheesan അടക്കമുള്ള മുസ്ലിം ലീഗിന്റെ അടക്കമുള്ള എം എൽ എമാർ, യുവ എം എൽ എമാർ ഒന്നടങ്കം സർക്കാരുമായി സഹകരിക്കാൻ പാടില്ല, ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവന നൽകാൻ പാടില്ല എന്ന നിലപാട് സ്വീകരിക്കുകയും ചെയ്തിരുന്നു. അങ്ങനെ ദുരിതാശ്വാസ പ്രവർത്തനത്തെ അട്ടിമറിക്കാൻ കൂട്ടുനിന്നു അന്ന് യു ഡി എഫ് നേതൃത്വം. ആ യു ഡി എഫിന് രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ ജനം മറുപടി നൽകി. അന്ന് അതിജീവിച്ചു KERALA. സർക്കാരിനോടൊപ്പം ഒറ്റക്കെട്ടായി നിന്ന് ആ ദുരന്തത്തെ അതിജീവിച്ച് മുന്നോട്ട് പോയി മലയാളികൾ. KERALA ലോകത്തിന് തന്നെ മാതൃകയായി ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾ നടത്തി KERALA. അത് രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ തെരഞ്ഞെടുപ്പിൽ വലിയ തിരിച്ചടിയായി മാറി. അതിൽ സംശയമേ വേണ്ട. കോവിഡ് കാലത്ത് ഒക്കെ വിതരണം ചെയ്ത കിറ്റുകളൊക്കെ ജനങ്ങൾ രണ്ട് കൈയും നീട്ടി സ്വീകരിച്ചു. ഒരു കാലത്ത്, ദുരന്തകാലത്ത് KERALA ത്തെ നയിച്ച സർക്കാർ എന്ന നിലയിൽ KERALA ത്തെ ജനങ്ങൾ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിലും എൽ ഡി എഫിനോടൊപ്പം നിന്നു. അതിനുശേഷമാണ് ഇപ്പോൾ വയനാട്ടിൽ ഒരു ദുരന്തമുണ്ടാകുന്നത്. KERALA ഞെട്ടിവിറച്ച ദുരന്തം എന്ന് വെച്ചാൽ KERALA ഇതുവരെ കണ്ടിട്ടില്ലാത്ത ദുരന്തം. പ്രളയം വലിയ ദുരന്തമാണ്, വലിയ നഷ്ടമാണ് KERALA ത്തിന് നൽകിയത്. എങ്കിലും ഇത്രയൊന്നും മരണമുണ്ടായിരുന്നില്ല, ആൾനാശമുണ്ടായിരുന്നില്ല. ഇത്രയും ആൾനാശമുണ്ടാകുന്ന ഒരു ദുരന്തം KERALA ത്തിൽ ആദ്യമായിട്ടാണ് എന്ന് പ്രത്യേകിച്ച് പറയേണ്ട കാര്യവുമില്ല. ആ ഒരു ഘട്ടത്തിൽ KERALA ഒന്നിച്ചു നിൽക്കണം. ഇപ്പോൾ കഴിഞ്ഞ പ്രളയകാലത്ത് സ്വീകരിച്ച നിലപാട് തന്നെയാണ് കോൺഗ്രസ് യു ഡി എഫ് സ്വീകരിക്കുന്നത് എങ്കിലോ അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിലും KERALA അവരോട് പകരം ചോദിക്കും എന്ന കാര്യം സംശയമേയില്ല. അത് മുൻകൂട്ടി കണ്ടുകൊണ്ടാണ്, അത് മനസ്സിലാക്കിയാണ് തന്ത്രപരമായ നീക്കം നടത്തിയത് പ്രതിപക്ഷം വി ഡി സതീശന്റെ നേതൃത്വത്തിൽ. K SUDHAKARAN ഇക്കാര്യം ഇതുവരെയും മനസ്സിലായിട്ടില്ല. K SUDHAKARAN ഇപ്പോഴും അന്ധമായ സി പി എം വിരോധം വെച്ച് നിൽക്കുകയാണ്. അദ്ദേഹത്തിന് വി ഡി സതീശന്റെ തന്ത്രം മനസ്സിലായിട്ടില്ല. പിന്നീട് രാഷ്ട്രീയകാര്യ സമിതിയിൽ ഇക്കാര്യം വിശദമായി ചർച്ച ചെയ്തു എന്നാണ് കേൾക്കുന്നത്. അപ്പോൾ ഒരു പരിധിവരെ K SUDHAKARAN ഇക്കാര്യം മനസ്സിലായിട്ടുണ്ട്. അദ്ദേഹം ഒന്നും മിണ്ടാതെ മാറി നിൽക്കുകയാണ്. V D Satheesan തന്നെയാണ് പ്രതിപക്ഷത്തെ യു ഡി എഫിനെ നയിക്കുന്നത്. അങ്ങനെ ഈ സർക്കാരുമായി സഹകരിക്കാൻ തീരുമാനിക്കുന്നു. എന്തെങ്കിലും പോരായ്മയുണ്ടെങ്കിൽ പിന്നീട് പറയാം എന്നതാണ് പ്രതിപക്ഷത്തിന്റെ നിലപാട്. അത് മറ്റൊന്നും കൊണ്ടല്ല, അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഇതല്ല നിലപാട് എങ്കിൽ തിരിച്ചടി കിട്ടും എന്ന ഉറപ്പ് അവർക്കുണ്ട്. അതുകൊണ്ട് തന്ത്രപരമായ ഒരു മാറ്റം അതാണ് ഇതിലൂടെ കാണുന്നത്. വയനാട് കോൺഗ്രസിന്റെ ക്യാമ്പിൽ എടുത്ത തീരുമാനമുണ്ട്, സർക്കാരിനെ വിമർശിക്കണം, എന്നാൽ എല്ലാറ്റിനെയും എതിർത്തുകൊണ്ട് മുന്നോട്ട് പോകേണ്ടതില്ല എന്ന പൊതു തീരുമാനം വയനാട് ക്യാമ്പിൽ എടുക്കുകയും ചെയ്തിട്ടുണ്ട്. അതെല്ലാം കൂടി കണക്കെടുത്തുകൊണ്ട് സർക്കാരിനോട് സഹകരിക്കാതെ, ദുരന്ത സമയത്ത് സഹകരിക്കാതെ മുന്നോട്ട് പോയാൽ KERALA ത്തിലെ ജനങ്ങൾ തിരിച്ചടി നൽകുമെന്ന ഉത്തമ വിശ്വാസം കോൺഗ്രസിനുണ്ട്, യു ഡി എഫിനുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഈ ദുരന്ത സമയത്ത് സർക്കാരിനോട് സഹകരിക്കാൻ കോൺഗ്രസ് തയ്യാറായത് എന്ന് ഓർക്കണം. അന്ന് പറഞ്ഞ ആയിരം വീടുകൾ, ആ വീടുകൾ ഒന്നും ഇതുവരെയും നിർമ്മിച്ചു നൽകിയില്ല. അന്ന് പിരിച്ച പണം കെ പി സി സി എന്ത് ചെയ്തു എന്ന ചോദ്യം ഇപ്പോൾ ഉയരുന്നുണ്ട്. ഇപ്പോൾ നൂറ് വീടുകൾ നൽകും എന്നാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. അത് എപ്പോൾ എങ്ങനെ എന്നത് സംബന്ധിച്ചുള്ള വിശദമായ കാര്യം കോൺഗ്രസ് തന്നെ പറയും എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഏതായാലും സഹകരിക്കാൻ തയ്യാറായി മുന്നോട്ട് വന്ന വി ഡി സതീശന്റെ രാഷ്ട്രീയം, ആ രാഷ്ട്രീയ തന്ത്രം, അതിനൊരു നല്ല നമസ്കാരം.